വയറ് കൂടുതലുള്ള ആൾക്കാരോട് ഡയറ്റിന്റെ ഭാഗമായിട്ട് ടീ ക്യാൻസൽ ചെയ്യാൻ പറയും. അപ്പം വൈറസ്, ക്യാൻസർ, ടി ലിംബോസ്. നമ്മുടെ ചാനൽ ഏറ്റവും സക്സസ് ആയ ഒരു വീഡിയോ സീരീസ് ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ് അങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ സീരീസ്. അപ്പോൾ അതിൽ ഞാൻ ഒരുപാട് കണ്ടന്റുകൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോ സീരീസ്. നമ്മൾ പഴയ പോലെ തന്നെ ഓരോ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനത് ചെയ്യാനെടുത്തിരിക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബയോളജി എന്നൊരു ടോപ്പിക്കാണ്. ലിംബോസൈറ്റുകളെ കുറിച്ചുള്ള ഒരു പോർഷനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ പരീക്ഷ കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് അറിയാം ഇത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം. സോ നിങ്ങൾ ഈ പഠിപ്പിക്കുന്ന കാര്യം കൃത്യമായി നോട്ട് ചെയ്ത് വെക്കുകയും അത് വായിച്ച് പഠിക്കുകയും ചെയ്യണം കേട്ടോ. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ബുക്ക് എടുത്തിട്ട് ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഷോർട്ട് വീഡിയോ കണ്ടന്റ് നിങ്ങൾക്ക് എഴുതി വെക്കാനായിട്ടൊരു ബുക്ക് തന്നെ എടുക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ പഴയ വീഡിയോസ് നിങ്ങൾ നോക്കിയാൽ മതിയാവും. ഓരോ സബ്ജക്റ്റായിട്ട് ഇപ്പോൾ മേഘങ്ങൾ, സമുദ്രജല പ്രവാഹങ്ങൾ, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു സീരീസ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും കേട്ടോ. ശരി, നോക്കാം. ലിംബോസൈറ്റ് എന്ന പോരാളി ശരീരത്തിൽ പ്രവേശിച്ച് പ്രതിരോധ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്ന രോഗാണുക്കളെയും അന്യവസ്തുക്കളെയും ആന്റിജൻ എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ഒരു പോയിന്റ് പഠിക്കാനുണ്ട്. നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ട് നമ്മുടെ പ്രതിരോധ വ്യവസ്ഥയുണ്ടല്ലോ, നമുക്കൊരു പ്രതിരോധ വ്യവസ്ഥയുണ്ട്. ആ പ്രതിരോധ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്ന രോഗാണുക്കളെയും അന്യവസ്തുക്കളെയുമാണ് നമ്മൾ ആന്റിജനുകൾ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പോയിന്റ് പഠിക്കുക. ആദ്യം പഠിക്കേണ്ട പോയിന്റ് അത് തന്നെയാണ്. ശരീരത്തിൽ പ്രവേശിച്ച് പ്രതിരോധ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്ന രോഗാണുക്കളെയും അന്യവസ്തുക്കളെയും ആന്റിജൻ എന്ന് പറയുന്നു. ഓരോ ആന്റിജന്റെയും ഘടന തിരിച്ചറിഞ്ഞ് അവയെ പ്രത്യേകം നശിപ്പിക്കുന്ന പ്രതിരോധ സംവിധാനമാണ് പ്രത്യേക പ്രതിരോധം, സ്പെസിഫിക് ഡിഫൻസ് എന്ന് പറയും. അതായത് ഓരോ ആന്റിജന്റെയും ഘടന തിരിച്ചറിഞ്ഞ് അവയെ പ്രത്യേകം നശിപ്പിക്കുന്ന പ്രതിരോധ സംവിധാനത്തെ എന്ത് പറയും കുട്ടികളെ? പ്രത്യേക പ്രതിരോധം അല്ലെങ്കിൽ സ്പെസിഫിക് ഡിഫൻസ് എന്ന് പറയും. അപ്പൊ ഇത് രണ്ടാമത്തെ പോയിന്റ്. അപ്പൊ ഇവിടെ രണ്ട് പോയിന്റ് ആ ഒരു പോർഷനിൽ പഠിക്കാനുണ്ട്. ശരീരത്തിൽ പ്രവേശിച്ച് പ്രതിരോധ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്ന രോഗാണുക്കളെയും അന്യവസ്തുക്കളെയും ആന്റിജനുകൾ എന്ന് പറയുന്നു, ഒരു പോയിന്റ്. ഓരോ ആന്റിജന്റെയും ഘടന തിരിച്ചറിഞ്ഞ് അവയെ പ്രത്യേകം നശിപ്പിക്കുന്ന പ്രതിരോധ സംവിധാനത്തെ പ്രത്യേക പ്രതിരോധം അല്ലെങ്കിൽ സ്പെസിഫിക് ഡിഫൻസ് എന്ന് പറയുന്നു. ഇമ്പോർട്ടന്റ് ആണ്. ലിംബോസൈറ്റുകൾ എന്ന ശ്വേതരക്താണുക്കളാണ് ഇത്തരത്തിൽ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്. നമുക്കറിയാം ശ്വേതരക്താണുക്കൾ അല്ലേ, monocyte, lymphocyte, neutrophil, basophil, eosinophil, അങ്ങനെ അഞ്ച് തരത്തിലുള്ള ശ്വേതരക്താണുക്കളുണ്ട്. അതിൽ ഈ ലിംബോസൈറ്റുകളാണ് ഈ പ്രത്യേക പ്രതിരോധം അല്ലെങ്കിൽ സ്പെസിഫിക് ഡിഫൻസ് ഒരുക്കുന്നത്. ലിംബോസൈറ്റുകൾ രണ്ട് തരത്തിലുണ്ട്. ഇവ അസ്ഥിമജ്ജയിൽ രൂപപ്പെടുന്നു. ഇവയിൽ അസ്ഥിമജ്ജയിൽ വെച്ച് പാകപ്പെടുന്നവയാണ് ബി ലിംബോസൈറ്റുകൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ലിംബോസൈറ്റുകൾ എവിടെ രൂപപ്പെടുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ അസ്ഥിമജ്ജയിലാണ് രൂപപ്പെടുന്നത്. അതില് അസ്ഥിമജ്ജയിൽ വെച്ച് തന്നെ മെച്ചുവർ ആകുന്ന ലിംബോസൈറ്റുകളെ നമ്മൾ ബി ലിംബോസൈറ്റ് എന്ന് പറയും കേട്ടോ. അസ്ഥിമജ്ജയിൽ വെച്ച് തന്നെ മെച്ചുവർ ആകുന്ന ലിംബോസൈറ്റുകളെ ബി ലിംബോസൈറ്റുകൾ എന്ന് പറയും. ബാക്കിയുള്ളവ തൈമസ് ഗ്രന്ഥിയിൽ വെച്ച് പാകപ്പെടുന്നു, അതായത് നമ്മുടെ തൈമസ് ഗ്ലാൻഡിൽ വെച്ച് മെച്ചുവർ ആകുന്നു. അവയെ നമ്മൾ പറയുന്നത് ടി ലിംബോസൈറ്റുകൾ എന്നാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഈ ഈ ഒരു പോർഷനിൽ നിങ്ങൾക്ക് മൂന്ന് പോയിന്റ് പഠിക്കാനുണ്ട്. ഒന്നാമത്തെ പോയിന്റ് ഇതാണ്, ലിംബോസൈറ്റുകളാണ് ലിംബോസൈറ്റുകൾ എന്ന ശ്വേതരക്താണുക്കളാണ് പ്രത്യേക പ്രതിരോധം ഒരുക്കുന്നത്. പിന്നെ ലിംബോസൈറ്റുകൾ രണ്ട് തരത്തിലുണ്ട്. ഇവ രൂപം കൊള്ളുന്നത് അസ്ഥിമജ്ജയിലാണ്. ഇവ രൂപം കൊള്ളുന്നത് അസ്ഥിമജ്ജയിലാണ്. ഇനി അസ്ഥിമജ്ജയിൽ വെച്ച് തന്നെ മെച്ചുവർ ആകുന്നതിനെ ബി ലിംബോസൈറ്റ് എന്നും തൈമസ് ഗ്രന്ഥിയിൽ വെച്ച് മെച്ചുവർ ആകുന്നതിനെ ടി ലിംബോസൈറ്റ് എന്നും പറയുന്നു. ബി എന്ന് വെച്ചാൽ ബോൺ മാരോ എന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. നമുക്കിവിടെ ചിത്രം കാണാൻ കഴിയും. ബി ലിംബോസൈറ്റിന്റെ ചിത്രവും ടി ലിംബോസൈറ്റിന്റെ ചിത്രവും നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. ജസ്റ്റ് നോക്കിയിരിക്കുക. നമുക്ക് പി എസ് സി പരീക്ഷ ചിത്രവും ചോദിക്കത്തില്ല, അത് കാണാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി ഇതാ ഈ രണ്ട് പോർഷൻ, അതായത് ബി ലിംബോസൈറ്റുകളെ കുറിച്ചും ടി ലിംബോസൈറ്റുകളെയും കുറിച്ച് പറയുന്ന പോർഷനാണ് ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. കാരണം നമുക്ക് ഇതിൽ നിന്നാണ് സ്റ്റേറ്റ്മെന്റുകൾ ഇട്ട് ചോദിക്കുന്നത് കേട്ടോ. മുകളിലോട്ടുള്ളതും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, എന്നാൽ താഴോട്ടുള്ളതാണ് സ്ഥിരമായി ചോദ്യം വരുന്ന ഭാഗങ്ങൾ. ബി ലിംബോസൈറ്റുകൾ നമ്മൾ പറയുന്ന ചോദ്യം നോക്കിയേ, ശരീര പറയുന്ന പോയിന്റ് നോക്കിയേ, ശരീരത്തിലെത്തുന്ന ആന്റിജനുകൾക്കെതിരെ ഇവ ചില പ്രോട്ടീനുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവയാണ് ആന്റിബോഡികൾ. ഈ ആന്റിബോഡികൾ ഞാനൊരു പ്രത്യേക വീഡിയോ ആയിട്ട് ചെയ്തിട്ട് അത് കോഡ് വീഡിയോ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അതായത് എല്ലാം നമുക്ക് കോഡായിട്ട് ഞാനത് പറഞ്ഞുതരാം. ശരീരത്തിലെത്തുന്ന ആന്റിജനുകൾക്കെതിരെ ബി ലിംബോസൈറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന പ്രോട്ടീനുകളാണ് എന്ന് പറയുന്നത് ആന്റിബോഡികൾ എന്ന് പറയുന്നത്. നമ്മൾ എന്താണ് ആന്റിജൻ എന്ന് മുകളിൽ പറഞ്ഞിട്ടുണ്ട്. ആ ആന്റിജനെതിരെ ബി ലിംബോസൈറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോട്ടീനുകളെ ആന്റിബോഡികൾ അല്ലെങ്കിൽ ആന്റിബോഡീസ് എന്ന് പറയുന്നു. ഓക്കെ അല്ലേ? ഇനി ഇതാ നോക്കിയേ, മൂന്ന് രീതിയിലാണ് ആന്റിബോഡികൾ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്. അതായത് ബി ലിംബോസൈറ്റുകൾ എങ്ങനെയാണ് രോഗാണുക്കളെ നശിപ്പിക്കുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ നോക്കിയ കുട്ടികളെ, ബാക്ടീരിയയുടെ കോശസ്തരത്തെ ശിഥിലീകരിച്ച് അവയെ നശിപ്പിക്കുന്നു. ബാക്ടീരിയയുടെ കോശസ്തരത്തെ ശിഥിലീകരിച്ച് അവയെ നശിപ്പിക്കുന്നു. ആന്റിജനുകളുടെ വിഷാംശത്തെ നിർവീര്യമാക്കുന്നു. ആന്റിജനുകളുടെ വിഷാംശത്തെ നിർവീര്യമാക്കുന്നു. പിന്നെ മറ്റു ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിച്ച് രോഗാണുക്കളെ നശിപ്പിക്കുന്നു. അപ്പം ബി ലിംബോസൈറ്റുകൾ അല്ലെങ്കിൽ ആന്റിബോഡികൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ പ്രവർത്തനം നടത്തുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ, ഒന്ന്, ബാക്ടീരിയയുടെ കോശസ്തരത്തെ ശിഥിലീകരിച്ച് അവയെ നശിപ്പിക്കുന്നു. രണ്ട്, ആന്റിജനുകളുടെ വിഷാംശത്തെ നിർവീര്യമാക്കുന്നു. മൂന്ന്, മറ്റു ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിച്ച് രോഗാണുക്കളെ നശിപ്പിക്കുന്നു. മനസ്സിലായല്ലോ കുട്ടികളെ? ഇനി നമുക്ക് ടി ലിംബോസൈറ്റിന്റെ പ്രവർത്തനം കൂടി പഠിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി. ടി ലിംബോസൈറ്റ് എന്താണ് ചെയ്യുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ മറ്റ് പ്രതിരോധ കോശങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോണേ, മറ്റ് ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിച്ച് രോഗാണുക്കളെ നശിപ്പിക്കുന്നു. അത് ബി ലിംബോസൈറ്റ് ആണ്. അതായത് നമ്മൾ ബി ലിംബോസൈറ്റ് പറഞ്ഞപ്പോൾ മറ്റു ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിച്ച് രോഗാണുക്കളെ നശിപ്പിക്കുന്നു എന്ന് നമ്മൾ പഠിച്ചു. എന്നാൽ നമ്മൾ ഏത് പഠിച്ചപ്പോഴേ തൊട്ടടുത്ത് ടി ലിംബോസൈറ്റ് പഠിച്ചപ്പോഴും നമ്മൾ പഠിക്കുന്നത് മറ്റ് പ്രതിരോധ കോശങ്ങളെ ഉത്തേജിപ്പിക്കുന്നു എന്നാണ്. കുട്ടികളെ, നിങ്ങൾ എഴുതിയെടുത്താൽ മാത്രം പോരാ, ഇടയ്ക്ക് റിവിഷൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് മാറാനും തെറ്റാനും ചാൻസ് ഉണ്ട്. അതുപോലെ ടി ലിംബോസൈറ്റിന്റെ മറ്റ് പ്രവർത്തനങ്ങളാണ് വൈറസ് ബാധിച്ച കോശങ്ങളെ നശിപ്പിക്കുന്നു, ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു. മനസ്സിലായ? വൈറസ് ബാധിച്ച കോശങ്ങളെ നശിപ്പിക്കുന്നു, ക്യാൻസർ കോശങ്ങളെ എന്ത് ചെയ്യുന്നു കുട്ടികളെ? ആ നശിപ്പിക്കുന്നു. വൈറസ് ബാധിച്ച കോശങ്ങളെ നശിപ്പിക്കുന്നു, ക്യാൻസർ കോശങ്ങളെ എന്ത് ചെയ്യുന്നു കുട്ടികളെ? നശിപ്പിക്കുന്നു. അപ്പൊ അത് ചെയ്യുന്നത് ആരാണ്? ടി ലിംബോസൈറ്റ് ആണ്. ടി ലിംബോസൈറ്റ് ആണ്. ഓക്കെ അല്ലേ? ശരി. അപ്പം നമ്മൾ ഒരു ഈ ഇത് ചെറിയൊരു കണക്ഷൻ പറഞ്ഞുതരാം. ഞാൻ പറയുമ്പം നിങ്ങൾക്ക് ഇത് കുറച്ച് വിയേഡായിട്ട് തോന്നും, ചോർത്തിരിക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ ഈ വയറ് കൂടുതലുള്ള ആൾക്കാരുടെ ഡയറ്റിന്റെ ഭാഗമായിട്ട് ടീ ക്യാൻസൽ ചെയ്യാൻ പറയുമല്ലോ കുട്ടികളെ. വയറ് കൂടുതലുള്ള ആൾക്കാരോട് ഡയറ്റിന്റെ ഭാഗമായിട്ട് ടീ ക്യാൻസൽ ചെയ്യാൻ പറയും. അപ്പം virus, cancer, T lymphocyte, virus, cancer, T lymphocyte. വയറ് കൂടുതലുള്ള ആൾക്കാരോട് ഡയറ്റിന്റെ ഭാഗമായിട്ട് ടീ ക്യാൻസൽ ചെയ്യാൻ ഡോക്ടർമാർ പറയാറുണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ വൈറസ്, ക്യാൻസർ, ടി ലിംബോസൈറ്റ്. അപ്പൊ വൈറസ് ബാധിച്ച കോശങ്ങളെ നശിപ്പിക്കുന്നത് ടി ലിംബോസൈറ്റ് ആണ്. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നതും ടി ലിംബോസൈറ്റ് ആണ്. ബി ലിംബോസൈറ്റിന്റെ പോയിന്റ് നോക്കുകയാണെങ്കിൽ ബാക്ടീരിയയുടെ കോശസ്തരങ്ങളെ ശിഥിലീകരിച്ച് അവയെ നശിപ്പിക്കുന്നു, ബാക്ടീരിയ ബി. ആന്റിജനുകളുടെ വിഷാംശത്തെ നിർവീര്യമാക്കുന്നു, ബി ലിംബോസൈറ്റ്. മറ്റു ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിച്ച് രോഗാണുക്കളെ നശിപ്പിക്കുന്നു, ബി ലിംബോസൈറ്റ്. ഓക്കെ, അടുത്ത ടി ലിംബോസൈറ്റ് നോക്കുകയാണെങ്കിൽ മറ്റ് പ്രതിരോധ കോശങ്ങളെ ഉത്തേജിപ്പിക്കുന്നു, വൈറസ് ബാധിച്ച കോശങ്ങളെ നശിപ്പിക്കുന്നു, ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ ഇത് ഇത്രയും മനസ്സിലായല്ലോ. ഇങ്ങനെയാണ് നമ്മളെ ഷോർട്ട് വീഡിയോ സീരീസ് പോകുന്നത്. ഓരോ ഇമ്പോർട്ടൻറ്റ് കണ്ടന്റ് ആയിട്ട് നമ്മൾ എടുത്തിട്ട് ചെറിയ ചെറിയ പോർഷനായിട്ട് നമ്മൾ എടുത്ത് എന്ത് ചെയ്യും കുട്ടികളെ? പഠിക്കും. ഓക്കെ, ഈ ലിംബോസൈറ്റുകളെയാണ് നമ്മളെ എച്ച് ഐ വി ബാധിക്കുന്നത്. ലിംബോസൈറ്റുകളെയാണ് നമ്മുടെ എച്ച് ഐ വി, അതായത് നമ്മളെ എയ്ഡ്സിന് കാരണമാകുന്ന വൈറസ് ആയിട്ടുള്ള ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് ബാധിക്കുന്നത് ലിംബോസൈറ്റിനെയാണ്. ലിംബോസൈറ്റിനെ ബാധിച്ചിട്ട് ലിംബോസൈറ്റിന്റെ ജനിതക ലിംബോസൈറ്റിന്റെ ജനിതക സംവിധാനങ്ങൾ ഉപയോഗിച്ച് എച്ച് ഐ വി പെരുകുകയും ലിംബോസൈറ്റിന്റെ എണ്ണം കുറയുകയും അതേ തുടർന്ന് നമ്മുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി നശിക്കുകയും ചെയ്യുന്ന രോഗമാണ് എയ്ഡ്സ്. അതൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം കേട്ടോ. അപ്പോൾ ഈ ഷോർട്ട് വീഡിയോ സീരീസ് നിങ്ങൾ നന്നായിട്ട് യൂസ്ഫുൾ ആക്കുക, നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. ക്ലാസ് മനസ്സിലായെങ്കിൽ ആ കാര്യം താഴെ കമന്റ് ചെയ്യുക. ഓക്കെ.